ഉസ്മാൻജിയുടെ ഒരു പരാതി നോക്കണേ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജി ഒരു സീരിയൽ ലോലനായിരുന്നു. കേരളത്തിൽ ഒരു സർക്കാർ ഭരിച്ച് സമസ്ത മേഖലയിലും അതിൻ്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയപ്പോൾ ഉസ്മാൻജി കണ്ടുകൊണ്ടിരുന്ന സീരിയലിലൊക്കെ ഇപ്പോ സർക്കാരിനെ കുറിച്ചുള്ള വാചകം വന്നത്രേ. അത് കേട്ട് ഞെട്ടിപ്പോയത്രേ. ഒരു സീരിയൽ പോലും ഈ സർക്കാരിന്റെ വികസന പ്രവർത്തനം കൊണ്ട് എനിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയത്രേ.
സീരിയലുകളിലൊക്കെ സ്വതന്ത്രമായിട്ട് ഇറങ്ങുന്ന സീരിയലുകളിലൊക്കെ അഭിപ്രായം പറയുന്നതിൽ ഈ പ്രതിപക്ഷത്തിന് അങ്ങേക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടോ?
അതെ, അല്ല, ഞങ്ങൾ പല സീരിയലും ഇപ്പൊ കാണുന്നില്ല. അതുകൊണ്ട് നേരത്തെ കണ്ടുകൊണ്ടിരുന്ന സീരിയൽ ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു, അദ്ദേഹം പത്ത് മണി പത്തര കഴിഞ്ഞിട്ടല്ലേ സീരിയലിന്റെ പേരെന്താ, ഒരു സീരിയൽ കാണുമായിരുന്നു, ഇപ്പൊ ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ, അവർക്ക് ഇതൊക്കെ മനസ്സിലാവും. പ്രശസ്ത സിനിമാ താരങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുകയാണ്. എത്ര കൊടുത്തു എന്നറിഞ്ഞാൽ മതി ഇനി അവർക്കൊക്കെ. ഇതൊക്കെ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. സീരിയൽ പോലും കാണാൻ വയ്യ അല്ലേ ഷാഫി? സീരിയലിനകത്ത് സർക്കാരിന്റെ പെൻഷൻ കിട്ടിയോണ്ട് ജീവിക്കുകയാണെന്ന് പറയുക. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ ഈ കേരളത്തിൽ നടക്കുന്നത്. സീരിയലിനകത്ത് പറയുക കുടുംബശ്രീയിൽ നിന്ന് സഹായം കിട്ടിയോണ്ടാണ്, സർക്കാർ സഹായിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സാധനം വാങ്ങിക്കുന്നതെന്ന് പറയുക. ഇത് സ്പോൺസേഡ് കണ്ടന്റ് ആണെന്ന് കാണികൾക്ക് മന മനസ്സിലാകുന്ന രീതിയിൽ എഴുതി കാണിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെയാണ് ഈ പണം മുഖ്യധാരാ പത്രങ്ങളും ചാനലുകളും നടത്തുന്നത് എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് സ്പോൺസേഡ് കണ്ടന്റുകൾ സംപ്രേഷണം ചെയ്ത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഇത് പത്രങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പത്രങ്ങൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും, ചാനലുകൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും, ഞങ്ങൾ കൊടുത്താലും എടുക്കേണ്ടി വരും, ആര് കൊടുത്താലും എടുക്കേണ്ടി വരും. കൊടുക്കുന്നവർക്കൊരു മര്യാദ വേണം. ഇത് ഞങ്ങളുടെ കൂടി പണമാണ്, നാട്ടുകാരുടെ പണമാണ്. ഈ നാട്ടുകാരുടെ പണം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എന്ത് മര്യാദ കെട്ട നടപടിയാണ് ഇത്? ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണോ?
ഈ സർവതല സ്പർശിയായ വികസനമെന്ന് നമ്മുടെ നാട്ടിൽ പറയും. സമസ്ത മേഖലയിലൂടെയും സ്പർശിച്ചു പോയാൽ ഉണ്ടാകുന്ന അവസ്ഥ എല്ലാത്തരം ആൾക്കാർക്കിടയിലും അത് സ്വാഭാവികമായിട്ടുള്ള ചർച്ച ഉയരും. ആ സ്വാഭാവിക ചർച്ചയെ ഉസ്മാൻ ജി കാണുന്നത് അതിനെ പൈസ കൊടുത്തതാണത്രേ. കാര്യം നമുക്കറിയാവുന്ന ആകെയുള്ള പണി പൈസ കൊടുത്ത് എന്തും വരുത്തിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ കുറിച്ച് ഉസ്മാൻ ജിക്ക് അത്ര അറിയാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് സീരിയലുകളുമായി ബന്ധപ്പെട്ട് ഉസ്മാൻ ജി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സി പി എം നേതാവും സീരിയലുകൾ ഈ നാട്ടിൽ സംപ്രേഷണം ചെയ്യുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനമാനങ്ങൾ കൃത്യസമയത്ത് കിട്ടാത്ത സിനിമാ നടന്മാരുൾപ്പെടെയുള്ള അസ്വസ്ഥ വിഭാഗക്കാരെ കോൺഗ്രസുകാർ റാഞ്ചി എടുക്കുന്ന സന്ദർഭത്തിലാണ് ഈ നാട്ടിൽ സീരിയലുകൾക്കകത്തുള്ള കണ്ടന്റിൽ പോലും ചിലയിടങ്ങളിൽ ഒരു വാചകമായിട്ടോ ഒരു ഡയലോഗുമായിട്ടോ ക്ഷേമ പെൻഷൻ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോകുന്നു എന്ന തരത്തിൽ അതിലെ ഒരു വാചകം വരുന്നത്. ഇത് സർക്കാർ സ്പോൺസേഡ് ആണെങ്കിൽ ഓക്കെ. കേരളത്തിലെ സ്വകാര്യ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകൾക്കകത്ത് അത്തരം വാചകങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണോ? അല്ല. സർക്കാർ ചെയ്ത വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആ സീരിയലുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർക്ക് വരെ ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണല്ലോ ഏതെങ്കിലും ഒരു കഥാപാത്രം ആ വാചകം പറഞ്ഞിട്ടുണ്ടാവുക. അതിനെ സർക്കാർ സ്പോൺസേഡ് ആണെന്ന് പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം വികസനം മാത്രം എന്ന അവസ്ഥ ഏവർക്കും ബോധ്യപ്പെടുമ്പോൾ സ്വാഭാവികമുണ്ടായിട്ടുണ്ടാകുന്ന പ്രതികരണം പോലും എങ്ങനെയാണ് പ്രതിപക്ഷത്തിരിക്കുന്നവരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. കെ സി വേണുഗോപാൽ വരെ സീരിയൽ കണക്കം നിർത്തിയത്രേ. ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ളവർ പൊതുവെ സീരിയലൊന്നും കാണാറില്ല. പക്ഷേ സീരിയലുകളുടെ പോലും, അതായത് ഈ പരദൂഷണം എങ്ങനെ പറഞ്ഞുണ്ടാക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള കോച്ചിങ് നടക്കുന്നത് സീരിയലുകളിലൂടെയാണ്. അത്തരം പരിപാടികളുടെ സ്ഥിരം പ്രേക്ഷകരാണ് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയുമെന്ന് ഇവർ തുറന്നു പറയുമ്പോൾ അതിലെ ഒരു വാചകം വന്നാൽ പോലും എങ്ങനെയാണ് റിലേ വിട്ടുപോകുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ആ പ്രതികരണം.